Hello friends, research P S സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന നൂറ്റിയാറാം ഭേദഗതി currentaffairs, നമ്മുടെ ഭരണഘടനാ ഭേദഗതിയെ സംബന്ധിച്ച currentaffairs ആണ്. ഏറ്റവും അവസാനമായി ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ഒരു ഭേദഗതിയാണ് നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത് വനിതാ സംവരണ ബില്ലിനെ കുറിക്കുന്നു. ഈ നിയമത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ വനിതാ സംവരണവുമായി ബന്ധപ്പെട്ട് വനിതകൾക്ക് പൊതു നയം രൂപീകരിക്കുന്നതിൽ ഉള്ള പങ്കാളിത്തം, വനിതകൾക്ക് പൊതു നയം രൂപീകരിക്കുന്നതിനുള്ള പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സ്ത്രീകൾക്ക് വേണ്ടി നടത്തിയ ഒരു പ്രഖ്യാപനമാണ് നാരി ശക്തി വന്ദൻ അധീന്യം. നാരി ശക്തി വന്ദൻ അധീന്യം വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണിത് പ്രഖ്യാപിച്ചത്. നാരി ശക്തി വന്ദൻ അനി അധീന്യം ഉദ്ദേശം എന്താണ്? നമ്മുടെ പൊതു നയം രൂപീകരിക്കുന്നതിൽ സ്ത്രീകളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുക. അപ്പം ഇതിനോടനുബന്ധിച്ച് ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചു. ഇതിനറിയപ്പെടുന്നതാണ് നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ വനിതാ സംവരണ ബില്ലിനെ കുറിക്കുന്ന ഭരണഘടനാ ഭേദഗതി നൂറ്റിയാറാം ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ നൂറ്റിയാറാം ഭേദഗതി പ്രകാരം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട വകുപ്പുകൾ ശ്രദ്ധയോടെ പഠിക്കണം. ആ വകുപ്പുകളാണ് ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് എ, മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ, മുന്നൂറ്റി മുപ്പതിൽ രണ്ട്, മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മൂന്ന്. ഇത്രയും വകുപ്പുകളിൽ ഇത്രയും അനുച്ഛേദത്തിൽ ഭരണഘടനയിൽ മാറ്റം വരുത്തപ്പെട്ടു. അപ്പോൾ വനിതാ സംവരണ ബില്ല് നിസ്സാര കാര്യമല്ല, നമ്മൾ ശ്രദ്ധയോടെ പഠിക്കേണ്ടതും. നാൽപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് പരീക്ഷയിലെ ഭരണഘടനാ ഭേദഗതിയിൽ നിന്ന് വന്ന രണ്ട് ചോദ്യങ്ങളിൽ ഒരു ചോദ്യം ഇതും ആയിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ. നമ്മുടെ വനിതാ സംവരണ ബില്ല് ലോക്സഭയിൽ പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനും രാജ്യസഭ പാസ്സാക്കിയത് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത് വനിതാ സംവരണ ബില്ല് ലോക്സഭ പാസ്സാക്കി, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് രാജ്യസഭ പാസ്സാക്കി.
അപ്പോൾ ഈ വനിതാ സംവരണ ബില്ല് ഒപ്പുവെച്ച രാഷ്ട്രപതി ആരെന്ന് ചോദിച്ചാൽ അത് ദ്രൗപദി മുർമു. ഇപ്പോഴത്തെ രാഷ്ട്രപതി ഒപ്പുവെച്ചു. ആരാണ് ഈ സമയത്തെ പ്രധാനമന്ത്രി? നരേന്ദ്രമോദി. നൂറ്റിയാറാം ഭേദഗതി പ്രകാരം വന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് അനുച്ഛേദം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എ പ്രകാരം, ശ്രദ്ധിക്കണേ, ഡൽഹിയിലെ സംസ്ഥാന നിയമസഭ, ലോക്സഭ മണ്ഡലങ്ങളിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധേയമായി. സംസ്ഥാന ഡൽഹിയിലെ സംസ്ഥാന ലോക്സഭ, നിയമസഭ ഇവയിൽ മുപ്പത്തിമൂന്ന് ശതമാനം പട്ടികജാതി പട്ടികവർഗക്കാർക്കായി മാറ്റിവെക്കപ്പെട്ടു. ഈ മുപ്പത്തിമൂന്ന് ശതമാനം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് മാറ്റിവെച്ച മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ അതിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനവും സ്ത്രീകളെ ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ചു. ഇതൊരു തീരുമാനം മാത്രവുമല്ല, മൊത്തം ലോക്സഭാ സീറ്റിലും സംസ്ഥാന നിയമസഭാ സീറ്റിലും ഡൽഹിയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണവും ഏർപ്പെടുത്തി. അപ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഓൾറെഡി മുപ്പത്തിമൂന്ന് ശതമാനം പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളതിൽ ആ മുപ്പത്തിമൂന്ന് ശതമാനം പട്ടികജാതി പട്ടികവർഗത്തിലും മുപ്പത്തിമൂന്ന് ശതമാനം അതിനകത്ത് മുപ്പത്തിമൂന്ന് ശതമാനം ആര് തന്നെയായിരിക്കണം? പട്ടികജാതി പട്ടികവർഗ വനിതകൾ തന്നെയായിരിക്കണം. അല്ലാതെ കോമൺ ആയിട്ട് മുപ്പത്തിമൂന്ന് ശതമാനം വനിതകളെ ഏർപ്പെടുത്തിയ ബില്ലാണ് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി ബില്ല്. അപ്പോൾ ഇങ്ങനെ ഇത് മാത്രം ഡൽഹി മാത്രം എടുത്ത് ചോദിച്ചാലും ഉത്തരം നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ഇനി അനുച്ഛേദം മുന്നൂറ്റി മുപ്പത് എ, അനുച്ഛേദം മുന്നൂറ്റി മുപ്പത് എയിൽ പറയുന്നു ലോക്സഭയിൽ ലോക്സഭയിലെ നമ്മുടെ അംഗങ്ങൾ, ലോക്സഭയിലെ അംഗങ്ങളുടെ മുപ്പത്തിമൂന്ന് ശതമാനം പട്ടികജാതി പട്ടികവർഗക്കാർക്കായിട്ട് മാറ്റിവെക്കണം. മാത്രവുമല്ല അതിൽ മുപ്പത്തിമൂന്ന് ശതമാനം പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട വനിതകൾ തന്നെയായിരിക്കണം. മാത്രമല്ല ലോക്സഭ ആകെ സീറ്റുകളുടെ മുപ്പത്തിമൂന്ന് ശതമാനം ഉറപ്പായിട്ടും വനിതകളായിരിക്കണം എന്ന് കൂട്ടിച്ചേർക്കപ്പെട്ടു നമ്മുടെ ഭരണഘടനയിൽ. അനുച്ഛേദം മുന്നൂറ്റി മുപ്പത് എ ആണ് ലോക്സഭയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണത്തെ കുറിക്കുന്ന അനുച്ഛേദം. അതേപോലെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു. എല്ലാ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാന നിയമസഭ അസംബ്ലികളിലും വനിതാ സംവരണം ഏർപ്പെടുത്തി. അവിടെയും മുപ്പത്തിമൂന്ന് ശതമാനം പട്ടികജാതി പട്ടികവർഗത്തിന് മാറ്റിവെച്ചു. അതിൽ മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകളായിരിക്കണം. മാത്രവുമല്ല കോമൺ ആയിട്ട് മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഏർപ്പെടുത്തി.
അതേപോലെ അടുത്തൊരു അനുച്ഛേദമാണ് മുന്നൂറ്റി മുപ്പത് രണ്ട്. മുന്നൂറ്റി മുപ്പത് രണ്ട് മുന്നൂറ്റി മുപ്പത് രണ്ടിൽ പറയുന്നത് എന്താണ്? വ്യക്തമായിട്ട് പറയുന്നു, ലോക്സഭാ സീറ്റുകളിൽ മൂന്നിൽ ഒന്ന് ഭാഗം ആർക്കെന്ന്? പട്ടികജാതി പട്ടികവർഗക്കായിട്ട് മാറ്റിവെച്ചു. ലോക്സഭാ സീറ്റുകളിൽ മൂന്നിലൊന്ന് പട്ടികജാതി പട്ടികവർഗക്കാർക്കായിട്ട് മാറ്റിവെക്കുന്ന അനുച്ഛേദം മുന്നൂറ്റി മുപ്പത് രണ്ട്. അതേപോലെ സംസ്ഥാന നിയമസഭകളിൽ മൂന്നിലൊന്ന് പട്ടികജാതി പട്ടികവർഗക്കാർക്കായി മാറ്റിവെക്കുന്നു. പട്ടികജാതി പട്ടികവർഗക്കാർക്കായി മാറ്റിവെക്കുന്നു എന്ന് കുറിക്കുന്നത് മുന്നൂറ്റി മുപ്പത്തിരണ്ടിൻ്റെ മൂന്ന്, മുന്നൂറ്റി മുപ്പത്തിരണ്ടിൻ്റെ മൂന്ന്. ഓക്കെ, ഇനി ഇതെപ്പോഴാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്? ദാ ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനിൽ പ്രാബല്യത്തിൽ വന്നില്ല. ഇനി എന്ന് നിലവിൽ വരുമെന്ന് ചോദിച്ചാൽ അടുത്ത ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് വളരെ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് സെൻസസ് തയ്യാറാക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കേണ്ട സെൻസസ് നടന്നിട്ടില്ല. അപ്പോൾ ഇത് നടപ്പിലാക്കപ്പെടണമെങ്കിൽ ആദ്യം സെൻസസ് നടക്കണം. സെൻസസ് നടത്തിയതിന് ശേഷം the delimitation നടപടി നടത്തണം. എന്തിനാണ് ഡീലിമിറ്റേഷൻ നടപടി? അപ്പൊ ചോദിക്കാം, എന്താണ് ഡീലിമിറ്റേഷൻ നടപടി? ഡീലിമിറ്റേഷൻ നടപടി ഇത്രയേ ഉള്ളൂ. ജനസംഖ്യയുടെ ആനുപാതത്തിൽ ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും മണ്ഡല പുനർനിർണയം നടത്തുന്നതിനെ പറയുന്ന പേരാണ് ഡീലിമിറ്റേഷൻ. അപ്പോൾ ഡീലിമിറ്റേഷൻ നടപടികൾക്ക് ശേഷം സെൻസസ് നടക്കണം. ഡീലിമിറ്റേഷൻ നടപടികൾക്ക് ശേഷം മാത്രമേ ഈ നിയമം പ്രാബല്യത്തിൽ വരികയുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ വ്യവസ്ഥ. ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ ഈ നിയമത്തിൻ്റെ കാലാവധി നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമുള്ള വനിതാ സംവരണ ബില്ലിൻ്റെ കാലാവധി പതിനഞ്ച് വർഷമായിരിക്കും എന്നാണ് വ്യവസ്ഥ. ഇനി മറ്റൊരു വിവരവുമായി നമുക്കിനി തുടർന്നും കാണാം. അടുത്ത വീഡിയോയിലേക്കും ബൈ.